നേർവേദി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശു കാട്ടുമൃഗങ്ങളോടുകൂടെ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 13-ാം വാക്യം ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും, അവിടെ അവൻ സാത്താനാൽ പരീക്ഷിക്കപ്പെട്ടു, 40 ദിവസം മരുഭൂമിയിൽ കാട്ടുമൃഗങ്ങളോടുകൂടെ ആയിരുന്നു. ദൂതന്മാർ അവനെ ശുശ്രൂഷിച്ചു പോന്നു. സ്നാനത്തിന് ശേഷം കർത്താവായ യേശുക്രിസ്തു മരുഭൂമിയിലേക്കാണ് പോയത്, അല്ലെങ്കിൽ മരുഭൂമിയിലേക്കാണ് പരിശുദ്ധാത്മാവ് നയിച്ചത്. അത് സാത്താനെ പരീക്ഷിക്കപ്പെടുവാനായിരുന്നു. യേശു സാത്താന്റെ സകല പരീക്ഷയെയും ജയിച്ചു. ഇത് തിരുവെഴുത്തിൽ എഴുതിയിരിക്കുന്നത് സ്നാനത്തിന് ശേഷം സ്നാനപ്പെടുന്ന ആളുകൾക്ക് ഈ ലോകത്തിൽ നിന്നുള്ള കഷ്ടങ്ങളും ഉപദ്രവങ്ങളും പരീക്ഷകളും പിശാചിനാൽ ഉണ്ടാകും. എന്നാൽ അവയെ ജയിക്കാൻ കർത്താവ് അവരെ സഹായിക്കും. യേശുവിനോട് സാത്താൻ പറഞ്ഞത്, നീ ദേവാലയ അഗ്രത്ത് നിന്ന് ചാടുക, ദൂതന്മാർ നിന്നെ കയ്യിൽ താങ്ങിക്കൊള്ളുമെന്നാണ്. യേശു പറഞ്ഞു, ആ വാക്യത്തെ അവിശ്വസിച്ചുകൊണ്ട് ഞാൻ ദൈവം ദൂതന്മാരെ കൊണ്ട് എന്നെ സഹായിക്കുമോ ഇല്ലയോ എന്ന് പരീക്ഷിക്കുന്നത് ശരിയല്ല. നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് ദൂതന്മാരോട് കൽപ്പിക്കുമെന്നാണ് 91-ാം സങ്കീർത്തനം. ദേവാലയത്തിന്റെ അഗ്രത്ത് ചാടുക, മനഃപൂർവ്വം ചാടുക എന്നുള്ളത് ദൈവത്തെ പരീക്ഷിക്കാൻ ചെയ്യുന്ന ഒരു കാര്യമാണ്. ദൈവത്തെ പരീക്ഷിക്കരുതെന്നും കൂടെ വാക്യമുണ്ട്. യേശു ആ പരീക്ഷയെ ജയിച്ചു. പക്ഷെ നാം വായിക്കുന്നത് ദൂതന്മാർ വന്ന് യേശുവിനെ ശുശ്രൂഷിച്ചു എന്നാണ്. കർത്താവായ യേശുക്രിസ്തുവിന് വേണ്ട എല്ലാ സഹായങ്ങളും ദൂതന്മാർ ചെയ്തു കൊടുത്തു എന്ന് പറഞ്ഞാൽ, ഇതുപോലെ ഒരു മരുഭൂമിയിൽ ഒരു കാട്ടിൽ ചൂരച്ചെടിയുടെ തണലിൽ ഏലിയാവ് ആയിരുന്ന സമയത്ത് ദൈവം തന്റെ ദൂതനെ അയച്ച് അപ്പവും വെള്ളവും ഏലിയാവിന് നൽകി. അതുപോലെ ദൈവം തൻ്റെ ദൂതനെ അയച്ച് യേശുവിന് വേണ്ട ഭക്ഷണം അല്ലെങ്കിൽ ശുശ്രൂഷകൾ നൽകി. യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ആളുകൾക്കും ദൂതന്മാരുടെ സംരക്ഷണം ഉണ്ടായിരിക്കും. അതാണ് 91-ാം സങ്കീർത്തനത്തിൽ എഴുതിയിട്ടുള്ളത്. നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തന്നെ ദൂതന്മാരോട് കൽപ്പിക്കും എന്ന്. ഇവിടെ യേശു മരുഭൂമിയിൽ 40 ദിവസം കഴിഞ്ഞപ്പോൾ അവൻ കാട്ടുമൃഗങ്ങളോട് കൂടെ ആയിരുന്നു എന്നാണ് എഴുതിയിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം കാട്ടുമൃഗങ്ങൾ യേശുവിനെ ഉപദ്രവിക്കാൻ വന്നു എന്നല്ല. നമുക്കറിയാം, യേശു ഓശാന ദിവസം യെരുശലേമിലേക്ക് ഒരു കഴുതപ്പുറത്ത് യാത്ര ചെയ്യാൻ ആഗ്രഹിച്ചപ്പോൾ ഇണങ്ങാത്ത ഒരു കഴുതയെയാണ് കൊണ്ടുവന്നത്. ഇണങ്ങാത്ത കഴുതപ്പുറത്ത് ആരെങ്കിലും കയറാൻ ശ്രമിച്ചാൽ ആ കഴുത ആ കഴുത വിരലി പിടിച്ച് അതിന് കയറിയ ആളെ ഉരുട്ടി താഴെയിടും. കഴുതയെ അതിനെ പരിശീലിപ്പിച്ച് കഴിഞ്ഞിട്ട് മാത്രമേ, കാളയായാലും കഴുതയായാലും ഏത് മൃഗമായാലും പരിശീലിപ്പിച്ചാൽ മാത്രമേ നമുക്കതിനെ പ്രയോജനപ്പെടുത്താനായിട്ട് പൂട്ടി വിടാനോ അല്ലെങ്കിൽ അതിൻ്റെ മീതെ യാത്ര ചെയ്യാനോ ഒക്കെ സാധിക്കണമെങ്കിൽ ആദ്യം പരിശീലിപ്പിക്കണം. മനുഷ്യൻ്റെ ഒരു പരിശീലനവും ഇല്ലാത്ത കഴുതപ്പുറത്ത് ആണ് യേശു യാത്ര ചെയ്തത്. അതുപോലെ മത്സ്യങ്ങളുടെ കാര്യത്തിൽ പത്രോസൊക്കെ മീൻ പിടിക്കാനായിട്ട് വന്നപ്പോൾ മത്സ്യങ്ങളെ കടലിൽ നിന്ന് തുരത്തിയത് യേശുവാണ്. പിന്നീട് മത്സ്യങ്ങളെ വല നിറയെ അല്ലെങ്കിൽ പടക് നിറയെ മത്സ്യങ്ങൾ കിട്ടാൻ ഇടയാക്കിയത് യേശുവാണ്. അപ്പോൾ യേശു പറഞ്ഞാൽ മൃഗങ്ങളനുസരിക്കും, മത്സ്യങ്ങൾ അനുസരിക്കും. യേശുവിൻ്റെ അല്ലെങ്കിൽ ദാസനായ ഏലിയാവ് കരീത്ത് തോട്ടിനരികെ ഇരുന്നപ്പോൾ കാക്കയോട് ദൈവം പറഞ്ഞു, ഏലിയാവിന് ഭക്ഷണം അങ്ങോട്ട് കൊടുക്കുക, രാവിലെയും വൈകുന്നേരവും. കാക്കകളാണ് ഭക്ഷണം കൊടുത്തത് എന്ന് വായിക്കുന്നുണ്ട്. അപ്പോൾ ദൈവത്തെ പക്ഷികളനുസരിക്കും. ഇവിടെ അവൻ കാട്ടുമൃഗങ്ങളോടുകൂടി ആയിരുന്നു. എന്താണ് ഈ കാട്ടുമൃഗങ്ങൾ യേശുവിൻ്റെ അടുക്കൽ വന്ന് സൗഹാർദ്ദത പാലിക്കാനിടയായത്? നമുക്കറിയാം, ഏലിയാവിനെ സിംഹത്തിൻ്റെ ഗുഹയിലിട്ടു. ഏലിയാവിനെ ഒരു സിംഹവും ഉപദ്രവിച്ചില്ലെന്ന് മാത്രമല്ല, വളരെ ബഹുമാനത്തോടെ സൗഹൃദത്തോടെ കഴിയാനിടയായി. കാരണം ഏലിയാവ് ദൈവദാസനാണ് എന്നുള്ളത് ദൈവം ആ സിംഹങ്ങളോട് പറയാൻ ഇടയായി. ആ സിംഹങ്ങൾ അതനുസരിക്കാൻ തയ്യാറായി. ഇനി ദൈവരാജ്യത്തിലേക്ക് വന്നാൽ അവിടെ ചെന്നായും കുഞ്ഞാടും പുള്ളിപ്പുലിയും സർപ്പവും മനുഷ്യശിശുവുമൊക്കെ ഒരുമിച്ച് കളിക്കാനിടയാകും എന്നാണ് വായിക്കുന്നത്. അവിടെ യേശു രാജാവായിരിക്കും. യേശു രാജാവായി വാഴുന്ന ആ ദൈവരാജ്യത്തിൽ ജന്തുക്കൾക്ക്, പക്ഷികൾക്ക്, ഇഴജാതികൾക്ക് എല്ലാം രൂപാന്തരം ഉണ്ടാകും. അവരുടെ സ്വഭാവത്തിനെല്ലാം മാറ്റം ഉണ്ടാകും. പണ്ട് ഏദൻ തോട്ടത്തിൽ ഏതവസ്ഥയായിരുന്നുവോ ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെടുവാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശുക്രിസ്തുവിനെ കാട്ടുമൃഗങ്ങൾ സ്നേഹിക്കുകയും വാത്സല്യത്തോടെ പെരുമാറുകയും ചെയ്തത് അവയെ സൃഷ്ടിച്ചത് യേശു ആയതുകൊണ്ടാണ്. ആ യേശുവാണ് നമ്മെ രക്ഷിക്കുവാൻ വന്നത്. തീർച്ചയായിട്ടും ആ യേശു ഭാവിയിൽ ദൈവരാജ്യം ഒരുക്കുമ്പോൾ നമുക്ക് യേശുവിനോടൊത്ത് വാഴാനായിട്ട് സാധിക്കും. അതാണ് ക്രിസ്തീയ പ്രത്യാശ. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.